Kavya മാധവന്റെ അച്ഛൻ മാധവൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് പിന്നാലെ അവിടേക്ക് മരണവാർത്ത അറിഞ്ഞ് ആരൊക്കെ കാണാൻ വന്നു എന്നതാണ് ഇപ്പോൾ എല്ലാവരും തിരക്കുന്നത്. കാവ്യ ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ അത്ര സജീവമല്ലാത്തത് കൊണ്ട് തന്നെ സിനിമയിൽ നിന്നും ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ദിലീപിന്റെ സുഹൃത്തുക്കളായിരിക്കും കൂടുതൽ എന്ന് പറയുന്നു. എന്നാൽ തെറ്റി എന്നും അച്ഛൻ ഇൻഡസ്ട്രിയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നല്ല സിനിമാ സുഹൃത്തുക്കളുള്ള ഒരു വ്യക്തി തന്നെയാണ് മാധവൻ സാർ എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. വെണ്ണയിലെ ഇവരുടെ വീടാണ് കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ. അതൊരു വില്ല വില്ലയാണെങ്കിലും നിരവധി പേർ താമസിക്കുന്നുണ്ടെങ്കിലും ആരും അവിടെ ഇല്ല. താമസങ്ങളൊന്നും തന്നെ ഇവിടെ കാണുന്നില്ല. എന്തു പറ്റി എല്ലാവർക്കും എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ആരെങ്കിലും കാണാനില്ലല്ലോ എന്ന ചോദ്യം എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ സിനിമക്കാർ മാത്രമേ അവിടെയുള്ളൂ. ഇനി അടക്ക് നാളത്തേക്ക് മാറ്റിയത് കൊണ്ടാണോ ഇന്നലെ അവിടേക്ക് ആരും എത്താത്തത് എന്നും ചോദിക്കുന്നവർ നിരവധി ആയിരുന്നു. നടൻ സുരേഷ് ഗോപിയുടെ മകൻ, അതായത് ഇളയ മകൻ സുരേഷ് ഗോപിയെയും നടി ജോമോളെയും സ്ഥലത്തെത്തിയത് മാധ്യമങ്ങൾ കാ മാധ്യമങ്ങൾ കാണുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തിരുന്നു. സിനിമാ മേഖലകളിൽ ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരു വ്യക്തി തന്നെയാണ് Kavya madhavan. അങ്ങനെ തന്നെയാണ്. എങ്കിലും ഇവരുടെയൊന്നും ആളുകൾ ഒന്നും തന്നെ കാണാൻ എത്തിയിട്ടില്ലേ എന്നാണ് ഇപ്പോൾ തിരക്കുന്നത്. കൊച്ചിയിലെ കാക്കനാടുള്ള വെണ്ണമല എന്ന് പറയുന്ന സ്ഥലത്താണ് കാവ്യയുടെ അച്ഛനെ കൊണ്ടുവന്നിരുന്നത്. മാധ്യമ വിലക്കുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് ഇപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ മകൻ മിഥുവിനെ കാത്തിരിക്കുകയായിരുന്നു, ശവസംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ അത്രയും നേരം ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൂരെയുള്ളവർക്കെല്ലാവർക്കും കായിക മാധവന്റെ അച്ഛനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടിയിട്ട് എത്തിപ്പെടാനും സമയം ലഭിച്ചിരുന്നു. എന്നിട്ടും അധികം ആരും വന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. സിനിമാ സുഹൃത്തുക്കളൊക്കെ തന്നെയും ഒരുപാട് പേരുണ്ടെങ്കിലും പോ ഉണ്ടെങ്കിൽ പോലും അതിൽ എല്ലാവരും ഒന്നും കാണാൻ സാധിച്ചില്ല എന്നും പറയുന്നു. എന്നാൽ വിലക്കുള്ളത് കൊണ്ട് തന്നെ മാധ്യമങ്ങളെല്ലാം കണ്ണിൽപ്പെടാത്തതായിരിക്കുമെന്നും പറയുന്നു. മഞ്ജു വാര്യർ വരെ എത്തിയിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതിന്റെയൊന്നും സത്യാവസ്ഥകൾ അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും സിനിമാ സുഹൃത്തുക്കൾ ഒരുപാടുള്ള വ്യക്തി തന്നെയാണ് മാധവൻ. പണ്ടു മുതൽ തന്നെ മകൾ കാവ്യയോടൊപ്പം സിനിമാ ഷൂട്ടിങ്ങിനും ലൊക്കേഷനിലേക്കുമൊക്കെ എത്താറുണ്ടായിരുന്നു മാധവൻ സാറായിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു സിനിമക്കാരോട്. സിനിമയിൽ പ്രവർത്തിച്ചിരുന്ന ഒരുപാട് പേര് പേരുമായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് വലിയ പരിചയമുണ്ട്. എന്നിട്ടും അവരെയൊന്നും അദ്ദേഹത്തിന് ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയില്ലല്ലോ എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. കാവ്യയുടെ വീട്ടിലെ മരണം ഇപ്പോൾ സ്വന്തം വീട്ടിലെ മരണത്തെ പോലെയാണ് എല്ലാവരും കാണുന്നത്. എന്നാൽ ആളെ ആളൊഴിഞ്ഞു കിടക്കുന്ന വീടിനെക്കുറിച്ചുള്ള വാർത്തകൾ ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. അത്രമാത്രം വേദന ഉണ്ടാവുകയാണ്. അത് എന്ന് എന്ന് അത് എന്ന് പറഞ്ഞതേ മതിയാകൂ. അവിടെ ഒരു മരണം നടന്നാൽ എല്ലാവരും പോണം. ശത്രുത ഒന്നും മനസ്സിൽ വെക്കരുത്. അങ്ങനെയാണ് വേണ്ടത്. അത്തരത്തിലാണ് പെരുമാറേണ്ടത്.
പ്രവർത്തിക്കേണ്ടത്. എന്തൊക്കെയായെങ്കിലും ഇപ്പോൾ കാവ്യ മാധവന്റെ വീട്ടിലെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ചടങ്ങുകൾക്കൊക്കെ തന്നെയും പൂർത്തീകരിച്ചോ എന്നുള്ള ചോദ്യങ്ങളും നിരവധി പേർ എത്തുന്നുണ്ട്. ചടങ്ങുകളൊക്കെ ഇനിയും ബാക്കിയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എല്ലാവിധ സിനിമ സീരിയൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.